ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹിക്കപ്പെടുന്ന കുഞ്ഞുമക്കളെ, സുഖമല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? ആ ഈശോ നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈശോയെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോൾ ഈശോയെ നമ്മളും ഒത്തിരി സ്നേഹിക്കുന്നുണ്ടല്ലേ? നിങ്ങൾ സ്നേഹിക്കുന്നില്ലേ? ഉണ്ടല്ലേ? ആ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ആ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈ കൂപ്പി പിടിച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ ഓർക്കുന്നു. ഈശോയെ, പുതിയൊരു ദിവസം കൂടി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാണല്ലോ. അങ്ങ് ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹമാണ് ഈ പുതിയ ദിവസമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഇന്നേ ദിവസം ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ അയക്കണമേ. ഞങ്ങൾ പഠിക്കുന്ന പാഠങ്ങളെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എപ്പോഴും സ്വർഗത്തിലിരുന്നു കൊണ്ട് തിരുക്കുമാരൻ്റെ അടുത്ത് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കുന്നുവെന്നറിയാം. പരിശുദ്ധ അമ്മേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മ ഞങ്ങളുടെ കൂടെ വസിക്കണമേ. ഈശോയെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കുക. സുഖമല്ലേ? സുഖമല്ലേ? ആ നല്ല ഉഷാറായിട്ടിരിക്കണം കേട്ടോ. ഈശോയെക്കുറിച്ച് നമ്മൾ പഠിക്കാനിരിക്കുക. ഈശോ ആ എങ്ങനെയാ പ്രസംഗിച്ചപ്പോൾ ശിഷ്യന്മാരും ജനങ്ങളുമെല്ലാം തിക്കി തിരക്കി അവൻ്റെ വചനം കേൾക്കാൻ വേണ്ടിയിട്ട് തിക്കി തിരക്കി ഇരുന്നെന്നാണ് പറയുന്നത്. വളരെ ഉത്സാഹത്തോടെ ഇരുന്നു. എൻ്റെ മക്കളും അതുപോലെ ഇരിക്കണം കേട്ടോ. ആ ഈശോയെക്കുറിച്ച് നമ്മൾ പഠി സാറ് പഠിപ്പിക്കുമ്പോൾ ആ അവനെക്കുറിച്ച് അറിയാനുള്ള തീക്ഷ്ണതയോടെ വളരെ ഉത്സാഹത്തോടെ എൻ്റെ മക്കളിരിക്കണം. അത് കാണുമ്പോൾ സാറിന് വലിയ സന്തോഷമാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആ മരണത്തെ ജയിച്ച ഈശോയെക്കുറിച്ചാണ് പഠിച്ചത്. നമ്മുടെ പത്താമത്തെ പാഠമാണ് അല്ലേ? മരണത്തെ ജയിച്ച ഈശോയെക്കുറിച്ച് പഠിച്ചു. ഈശോയെ അരമത്തിയക്കാരൻ ജോസഫും നിക്കോദമോസും ഒക്കെ കൂടെ ആ സുഗന്ധദ്രവ്യങ്ങളിൽ പൊതിഞ്ഞ്, കച്ചയിൽ പൊതിഞ്ഞ് ഈശോയെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു അല്ലേ? എന്നിട്ട് ഈശോയുടെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തി. എന്തിനാ കാവലേർപ്പെടുത്തിയതെന്ന് നമ്മൾ പഠിച്ചു. എന്തിനായിരുന്നോ? ആ ഈശോ നേരത്തെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈശോയുടെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തിയതല്ലേ? അവർ പേടിച്ചു പോയി, അതുകൊണ്ടാ. പക്ഷേ അവർ കാവലേർപ്പെടുത്തിയാലും എന്ത് സംഭവിച്ചു? ആ ഈശോ പറഞ്ഞിരുന്ന പോലെ മൂന്നാം ദിവസം ഈശോ ഉയർത്തെഴുന്നേറ്റു. നമുക്കറിയാം, മഗ്ദലന മറിയം ഏതാനും സ്ത്രീകളും ഈശോയുടെ കല്ലറയെങ്കിൽ സുഗന്ധദ്രവ്യം പൂശാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ആ ഈശോയെ അവിടെ കണ്ടില്ല. ദൂതൻ പറഞ്ഞു, അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞല്ലേ? അയ്യോ, എന്തൊരു വലിയൊരു അത്ഭുതം നടന്നല്ലേ? എന്നിട്ട് അവരോടി ശിഷ്യന്മാരെ വിവരം അറിയിക്കാൻ ഓടി. അപ്പോൾ പത്രോസ് യോഹന്നാനുമൊക്കെ ഓടി കല്ലറയെങ്കിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. എത്രയോ തീക്ഷ്ണതയോടെ ഓടി കല്ലറയെങ്കിൽ വന്ന് കല്ലറയിൽ ഇറങ്ങി നോക്കിയപ്പോൾ ഈശോയുടെ ശവശരീരം അവിടെ കണ്ടോ? കണ്ടില്ല. ആ കച്ച അവിടെ ഇരിക്കുന്നത് കണ്ടു, തലയിൽ കെട്ടിയിരിക്കുന്ന തൂവാല വേറൊരു സ്ഥലത്ത് കണ്ടല്ലേ? അങ്ങനെ അവർ പോകുമ്പോഴാണ് ഈശോ അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടു. കണ്ടില്ലേ മക്കളെ? ആ കണ്ടു അല്ലേ? ആ അപ്പോൾ ഈശോ എന്നിട്ട് അപ്പോഴാണ് അവർ ഈശോ പറഞ്ഞ പ്രവചനങ്ങളെക്കുറിച്ച് ഓർത്തത്. ഈശോ നേരത്തെ താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നേരത്തെ പ്രവചിച്ചിരുന്നു. നമുക്കറിയാം, ജെറുസലേം ദേവാലയം ദേവാലയം പുനരുദ്ധരിക്കലിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഒക്കെ കണ്ടു. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകുകയല്ലേ? ആ ഒരു കച്ചവട സ്ഥലം പോലെ ജെറുസലേം ദേവാലയം ആ യഹൂദരുടെ ആരാധന സ്ഥലമായിരുന്നു. ഏറ്റവും അവർക്ക് പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു ജെറുസലേം ദേവാലയം. ഈ ജെറുസലേം ദേവാലയം കച്ചവട സ്ഥലമാക്കി. ഈശോ അവിടെ ചെന്ന് ആ കയറും കൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം പുറത്താക്കി. എന്നിട്ട് ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അപ്പോൾ അവർ ചോദിച്ചു, നിനക്കിത് പറയാൻ അധികാരം എവിടുന്നാന്ന് ചോദിച്ചു അല്ലേ? അന്നേരം ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാനിത് പുനരുദ്ധരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോർത്തു, നാൽപ്പത്താറ് വർഷം കൊണ്ട് പണിത ജെറുസലേം ദേവാലയം ഇവൻ എങ്ങനെയാണ് മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കുന്നത്? ആ ഈശോ തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത് അല്ലേ? അത് എന്നേരം ഒന്നും ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. പക്ഷേ ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈശോ തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ് പറഞ്ഞതെന്ന്. ഇതല്ലേ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്? എല്ലാവരും ഓർക്കുന്നില്ലേ? ഉണ്ടല്ലേ? ആ ഇനി ഈശോ ഒരു ദിവസം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ കുറേ നിയമജ്ഞരും പരിസയരുമെല്ലാം കൂടി ഈശോയോട് ചോദിക്കുക. ഇന്ന് നമ്മൾ അതേക്കുറിച്ചാണ് പഠിക്കുന്നത്, അതിൻ്റെ ബാക്കിയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. കുറേ നിയമജ്ഞരും പരിസയരും ഒക്കെ വന്ന് ഈശോയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരടയാളം പറഞ്ഞു തരാൻ പറഞ്ഞു. ഞങ്ങൾക്കൊരടയാളം പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ ഈശോ അവർക്ക് പറഞ്ഞു കൊടുത്ത അടയാളം യോനാ പ്രവാചകൻ്റെ അടയാളമാണ്. ആരുടേതാ? യോനാ പ്രവാചകൻ്റെ അടയാളം. പഴയ നിയമ പ്രവാചകരിൽ ഒരാളായിരുന്നു യോന. യോനയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ അവൻ വലിയൊരു പ്രവാചകനായിരുന്നു കേട്ടോ. പഴയ നിയമത്തിലെ വലിയൊരു പ്രവാചകനായിരുന്നു. അവനോടൊരു ദിവസം ദൈവം പറഞ്ഞു, നീ നിനവയുടെ മാനസാന്തരത്തിന് നിനവയിൽ പോയി പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. ആ വലിയ പ്രാസംഗികനൊക്കെയാ. ആ നമ്മുടെ ഇപ്പോഴത്തെ ധ്യാന ഗുരുക്കന്മാർ നമ്മൾ പറയല്ലേ, ആ ഈ ധ്യാന ഗുരുക്കന്മാരെ പോലെ യോന വലിയ പ്രാസംഗികനാ. അപ്പോൾ യോനായോട് ദൈവം പറഞ്ഞു, നീ നിനവയുടെ മാനസാന്തരത്തിന് പോയി വേണ്ടിയിട്ട് പോയി പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. യോന ദൈവം പറഞ്ഞതല്ലേ, കേൾക്കാതിരിക്കാൻ പറ്റുമോ? പറ്റിയല്ലേ. നമ്മുടെ വികാരിച്ചൻ പറഞ്ഞാൽ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ? പറ്റിയല്ല. ആ അതുപോലെ യോന പോയി. യോന കപ്പൽ കയറാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവിടെ രണ്ട് കപ്പൽ കിടപ്പുണ്ട്. ഒന്ന് നിനവയിലേക്കുള്ള കപ്പലും ഒന്ന് താർഷിസിലേക്കുള്ള കപ്പലും കിടപ്പുണ്ട്. യോനായ്ക്ക് നിനവയിലേക്ക് പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. യോനായ്ക്ക് നിനവയിലേക്ക് പോകാൻ ഒട്ടും ഇഷ്ടമില്ല. പിന്നെ ദൈവം പറഞ്ഞതുകൊണ്ട് മാത്രം യോന പോയതാ. അവിടെ ചെന്ന് രണ്ട് കപ്പൽ കിടപ്പുണ്ടായിരുന്നു സാറ് പറഞ്ഞല്ലേ. ആ യോന താർഷിസിലേക്കുള്ള കപ്പലിൽ കയറി. അപ്പോൾ നല്ല കപ്പലാ. അത് കണ്ടപ്പോൾ അതിലേക്ക് ചാടി കയറി. ആരും അറിയാമെന്നാ ഓർത്തത്. ദൈവം ഓർത്തു യോന പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയെന്ന് ദൈവം അറിയാമെന്നാ യോന ഓർത്തത്. യോന താർഷിസിലേക്കുള്ള കപ്പലിൽ കയറി. കപ്പലിങ്ങനെ ആ മുൻപോട്ട് പോയി. കടലിൽ ഉൾക്കടലിലെത്തിയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചെന്നറിയാവോ? കടൽ ഭയങ്കരമായിട്ട് ക്ഷോഭിച്ച് കപ്പലിങ്ങനെ ഇളകി മറയാൻ തുടങ്ങി. വളരെ ആ ഇളകി മറഞ്ഞെല്ലാവരും ഇങ്ങനെ വീഴാനൊക്കെ തുടങ്ങുക. വീഴാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, എന്താ ഒരിക്കലുമില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് കപ്പലിൽ, ഒരിക്കലുമില്ലാത്ത ഒരു പ്രതിസന്ധി കപ്പലിലുണ്ടായിട്ടുണ്ട്. ആ അവർ കണ്ടെത്തി, ആരാ ഇതിൻ്റെ കാരണക്കാരൻ? ആ നമ്മുടെ യോനായ, നമ്മുടെ യോനായ ഇതിൻ്റെ കാരണക്കാരൻ. കാര്യം എന്തായിരിക്കും? എന്തായിരിക്കും തോമസ് കുട്ടി? ആ ഈശോ പറഞ്ഞിടത്തേക്കല്ല പോയിരിക്കുന്നത് യോന. എങ്ങോട്ട് പോകാനാ പറഞ്ഞത്? നിനവയിലേക്ക് പോകാൻ പറഞ്ഞു. യോന എങ്ങോട്ട് പോയി? താർഷിസിലേക്ക് പോയി. അതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇതിൻ്റെ കാരണക്കാരൻ യോന ആണെന്ന്. അവർ യോനാനെ ഇതാ കാലേലും കയ്യേലും കൂടെ പിടിച്ച് ആ കടലിൻ്റെ നടുക്കേക്ക് ഇട്ടു. കഷ്ടമല്ലേ? ആ യോന വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയി. വലിയൊരു തിമിംഗലം വന്ന് യോനായെ വിഴുങ്ങി. വലിയൊരു തിമിംഗലം വന്ന് യോനായെ വിഴുങ്ങി. യോന ഈ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ, വലിയ തിമിംഗലമാണ് കേട്ടോ, ഈ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ മൂന്ന് രാവും മൂന്ന് പകലും യോന കിടന്നു. ദൈവം തിമിംഗലത്തോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ആ നിനവയുടെ കടൽക്കരയിൽ കൊണ്ടുപോയി യോനായി ഇടാൻ പറഞ്ഞു. നിങ്ങൾ ഈ ചിത്രം കണ്ടോ? ഈ ചിത്രത്തിലേക്ക് നോക്കിക്കേ. കണ്ടു അല്ലേ? ആ വലിയൊരു തിമിംഗലമാ. യോനായെ കൊണ്ടുപോയി നിനവയുടെ കടൽക്കരയിൽ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഛർദ്ദിച്ചങ്ങോട്ടിട്ടു. ഉടനെ യോനായ്ക്ക് മനസ്സിലായി ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എന്നിട്ട് ഈശോ പറയാ, മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ യോനായെ പോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് ഈശോ അവരോട് പറയുകയാണ്. നിയമജ്ഞരും പരിസരും ഈശോയോട് അടയാളം ചോദിച്ചപ്പോൾ ഈശോ എന്തടയാളമാണ് പറഞ്ഞത്? ആ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞതുപോലെ മനുഷ്യപുത്രനും ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് ഈശോ അവരോട് പറയുക.
ആ നമ്മൾ ഉദ്ധിതനായ ഈശോയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈശോ ഉത്ഥാനത്തിന് ശേഷം അവർക്ക് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നമുക്കത് കാണാം. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ഈശോ ഇന്ന് നമ്മളോട് തിരുവചനത്തിലൂടെ ആ ഈശോ ഉത്ഥാനം ചെയ്തതിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം തിരുവചനം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയെങ്കിലേക്ക് നോക്കി. വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിൻ്റെ ശരീരം വെച്ചിരിക്കുന്നിടത്ത് ഒരുവൻ തലയ്ക്കിലും ഇതരൻ കാൽക്കലുമായിരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി. അവർ അവനെ എവിടെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അത് യേശുവാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബോനി എന്ന് ഗബ്രായേൽ ഭാഷയെ വിളിച്ചു, ഗുരുവെന്നർത്ഥം. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. മഗ്ദലന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ആ ഈശോ ആ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ തിരുവചനത്തിൽ വായിച്ചതല്ലേ? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിച്ച് കേട്ടത്. മക്കൾ ഈ വീഡിയോ ഒന്ന് കണ്ടേ. സാർ ഈശോ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
എന്നാൽ മറിയ കല്ലറയ്ക്ക് പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കുനിഞ്ഞ് കല്ലറയുടെ ഉള്ളിലേക്ക് നോക്കി. യേശുവിന്റെ ശരീരം വച്ചിരുന്ന സ്ഥലത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ, ഒരാൾ തലയ്ക്കലും മറ്റേയാൾ കാൽക്കലുമായി ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ എന്തിനു കരയുന്നു എന്ന് ചോദിച്ചു. അവർ എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നവൾ പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു നിൽക്കുന്നത് കണ്ടു. എന്നാൽ യേശുവാണെന്ന് തിരിച്ചറിഞ്ഞില്ല. സ്ത്രീയെ, നീ എന്തിനു കരയുന്നു?
ആരെയാണ് അന്വേഷിക്കുന്നത്? യേശു ചോദിച്ചു. അത് തോട്ടക്കാരനായിരിക്കും എന്ന് കരുതി, യജമാനനെ, അങ്ങ് അദ്ദേഹത്തെ എടുത്തുകൊണ്ടു പോയെങ്കിൽ എവിടെ വെച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു തരിക, ഞാൻ ചെന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം എന്നവൾ പറഞ്ഞു. യേശു അവളെ മറിയേ എന്ന് വിളിച്ചു. അവൾ അദ്ദേഹത്തിന്റെ നേർത്തിരിഞ്ഞ് അരാമ്യ ഭാഷയിൽ റബൂനി എന്നുറക്കെ വിളിച്ചു. ഗുരുവേ എന്നാണ് അതിനർത്ഥം. യേശു അവളോട് പറഞ്ഞു, എന്നെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട. എന്റെ പിതാവിന്റെ അടുത്തേക്ക് ഞാൻ ഇതുവരെ കയറിപ്പോയിട്ടില്ല. എന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് എന്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവന്റെ അടുത്തേക്ക് ഞാൻ കയറിപ്പോകുന്നു എന്ന് പറയുക.
കണ്ടോ? ആ നമുക്കറിയാം, ഉത്ഥാനത്തിന് ശേഷം ഈശോ പല പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യം മഗ്ദലനാമറിയും ഏതാനും സ്ത്രീകളും കല്ലറയെങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൂതൻ അവരോട് പറഞ്ഞു, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, നിങ്ങൾ പോയി ശിഷ്യന്മാരെ അറിയിക്കാൻ പറഞ്ഞു. അവർ സ്പീഡിലോടി ശിഷ്യന്മാരെ അറിയിക്കാൻ തിടുക്കത്തിലോടി. ഓടിക്കഴിഞ്ഞപ്പോൾ അവരുടെ എതിരെ വന്ന് ഈശോ അവരെ അഭിവാദനം ചെയ്തു, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഈശോയാണെന്ന് തിരിച്ചറിഞ്ഞു അവർ അവരവരോട് പറഞ്ഞു, ഈ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ പോയി ശിഷ്യന്മാരോട് പറയാൻ പറഞ്ഞു. ആ ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ശിഷ്യന്മാരോട് പറയാൻ പറഞ്ഞു. അവർ ഗലീലയിലേക്ക് ഓടുകയാണ്. നമുക്കറിയാം, അതിനുശേഷം മഗ്ദലന മറിയം ആ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ദൂതന്മാർ ഈ കല്ലറയുടെ അടുത്ത് ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമ്മൾ വീഡിയോയിൽ കണ്ടു, രണ്ട് ദൂതന്മാരിരിപ്പുണ്ട്. ആ കളർ കരഞ്ഞ് തളർന്നിരിക്കുന്ന മഗ്ദലന മറിയത്തോട് ദൂതന്മാർ ചോദിക്കുക, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചു. എന്നെ എന്താ പറയുന്നത്? ആ എൻ്റെ ഗുരുവിനെ കാണുന്നില്ല, എൻ്റെ ഗുരുവിനെ അവരെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഗുരുവിനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ തരാൻ പറഞ്ഞു. അപ്പോൾ റബോനി എന്ന് വിളിച്ചു അല്ലേ? ആ അപ്പോളാണ് ഈശോ ആണെന്ന് തിരിച്ചറിയുകയാണ്, ഈശോ ആണെന്ന് മഗ്ദലന മറിയം തിരിച്ചറിയുകയാണ്. അതുപോലെ ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് മുറിക്കുള്ളിൽ കതകടച്ചിരിക്കുമ്പോൾ വീണ്ടും ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ മുറിക്കകത്ത് ഈശോ പ്രത്യക്ഷപ്പെടുകയാണ്. ആ അതിനുശേഷം തിബേരിയോസ് കടൽ തീരത്ത് വെച്ച് ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മക്കളെ, ഈ വീഡിയോ ഒന്ന് കണ്ടേ, തിബേരിയോസ് കടൽ തീരത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടേ.
അതിനുശേഷം തിബരിയാസ് തടാകത്തിന്റെ തീരത്ത് വെച്ച് യേശു ശിഷ്യന്മാർക്ക് വീണ്ടും പ്രത്യക്ഷനായി. അതിപ്രകാരമായിരുന്നു. ശീമോൻ പത്രോസും ദിദിമോസ് എന്നു പേരുള്ള തോമസും ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥനയേലും സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു, ശീമോൻ പത്രോസ് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് കൂടെയുള്ളവരും പറഞ്ഞു. അങ്ങനെ അവർ വള്ളത്തിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു. എന്നാൽ ആ രാത്രിയിൽ അവർ ഒന്നും പിടിച്ചില്ല.
ഉഷസ്സായപ്പോൾ യേശു തടാകതീരത്ത് നിന്നു. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, മീനൊന്നുമില്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. വള്ളത്തിന്റെ വലത്തുഭാഗത്ത് വലയിറക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്ന് യേശു പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. അപ്പോൾ അവർക്ക് വല വലിച്ചു കയറ്റാൻ പോലും കഴിയാത്തത്ര മീൻ ലഭിച്ചു. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട്, അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. അത് കർത്താവാകുന്നു എന്ന് കേട്ട ഉടനെ ശീമോൻ പത്രോസ് താൻ നഗ്നനായിരുന്നതിനാൽ പുറം വസ്ത്രം അരയിൽ ചുറ്റി വെള്ളത്തിൽ ചാടി. മറ്റേ ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വല വലിച്ചുകൊണ്ട് വള്ളത്തിൽ പിന്നാലെ ചെന്നു. അവർ കരയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് മീറ്റർ ദൂരത്തിലായിരുന്നു. കരയ്ക്കിറങ്ങിയപ്പോൾ അവിടെ തീക്കനലുകൾ കൂട്ടി അതിന്മേൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച കുറെ മീൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ശീമോൻ പത്രോസ് വള്ളത്തിൽ കയറി വല കരയ്ക്ക് വലിച്ചു കയറ്റി. നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീൻ കൊണ്ട് ആ വല നിറഞ്ഞിരുന്നു. അത്രയേറെ മത്സ്യമുണ്ടായിരുന്നിട്ടും വല കീറിപ്പോയില്ല. യേശു അവരോട്, വന്ന് പ്രഭാത ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. ശിഷ്യന്മാരിൽ ആരും അദ്ദേഹത്തോട് അങ്ങാരാണ് എന്ന് ചോദിക്കാൻ ധൈര്യപ്പെട്ടില്ല. അത് കർത്താവാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു. അതുപോലെ തന്നെ മീനും.
കണ്ടോ? ആ ഈശോയുടെ മരണശേഷം എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് ശിഷ്യന്മാർ കരുതി, എല്ലാം അവസാനിച്ചെന്ന് കരുതി. നമുക്കറിയാം ശിഷ്യന്മാർ കൂടുതൽ മുക്കുവരാ അല്ലേ? ആ പത്രോസൊക്കെ വർഷങ്ങളോളം മീൻ പിടിക്കാൻ പോയ മുക്കുവനായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ച ഈശോയുടെ കൂടെ വന്നത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോൾ ആ വലയൊക്കെ വീണ്ടും നന്നാക്കി കേടായ ഭാഗമൊക്കെ തുന്നിച്ചേർത്തിട്ട് പത്രോസ് ബാക്കി ശിഷ്യന്മാരോട് പറഞ്ഞു, എല്ലാം പോയടാ, ആകെ താറുമാറാ, എല്ലാം പോയി, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന എല്ലാം പോയി, ഞാൻ വീണ്ടും മീൻ പിടിക്കാൻ പോവുക എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും കടലിലേക്ക് പോവുകയാ. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ആ ഞങ്ങളും വരുന്നുണ്ട്, ഞങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞു. പത്രോസ് പോയാൽ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? ശിഷ്യന്മാരും പത്രോസും കൂടി വീണ്ടും തിബേരിയോസ് കടൽ തീരത്ത് മീൻ പിടിക്കാൻ പോവുകയാ. നമ്മൾ നമ്മുടെ വീഡിയോയിൽ കണ്ടല്ലേ, അവർ ഒത്തിരി നേരം രാത്രി മുഴുവനും വലയിട്ടു. ആ തീ തീ തിബേരിയോസ് കടലിൻ്റെ മുക്കും മൂലയും എല്ലാം അറിയാവുന്നവനാ പത്രോസ് അല്ലേ? എവിടെ വലയിട്ടാലാ മീൻ കിട്ടുന്നത്, എവിടെയാണ് വലിയ മത്സ്യമുള്ളതെന്നെല്ലാം പത്രോസിന് അറിയാമായിരുന്നു. പക്ഷേ ആ രാത്രി മുഴുവനും വല വിരിച്ചിട്ട് അവർക്കൊരു മത്സ്യത്തെ പോലും കിട്ടിയില്ല. അപ്പോൾ ഈശോ നമ്മൾ കണ്ടു അല്ലേ, കടലിലെ വെള്ളത്തിലൂടെ നടന്ന് ഇവരുടെ ആ വഞ്ചിയുടെ അടുത്തേക്ക് വരികയാണ്. പക്ഷെ അത് ഈശോ ആണെന്ന് അവർ മനസ്സിലാക്കിയില്ല. എന്നിട്ട് ചോദിക്കും, കുഞ്ഞുങ്ങളെ ആ നിങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ലേന്ന് ചോദിച്ചു. ഇല്ല എന്നവർ പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആ ഈ തോണിയുടെ ഈ വശത്ത് വലയിടാൻ പറഞ്ഞു. അവരൊന്നും ശങ്കിച്ചില്ല, അവിടെ വലയിട്ടു. നൂറ്റി അമ്പത്തി മൂന്ന് തരം മത്സ്യങ്ങളെ വലിച്ച് അവർ കരയ്ക്ക് കയറ്റി. ഈശോവാണെന്ന് കണ്ടപ്പോഴെന്ത് സംഭവിച്ചു? നമ്മൾ വീഡിയോയിൽ കണ്ടു. ആ പത്രോസ് എടുത്ത് കടലിലേക്ക് ചാടി. പത്രോസ് എടുത്ത് കടലിലേക്ക് ചാടി. ആ വീണ്ടും കരയ്ക്ക് വന്ന് അവരുടെ കൂടെ അപ്പവും മീനുമൊക്കെ ഭക്ഷിക്കുന്ന ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചതല്ലേ? ആ അതാ നമ്മൾ പഠിക്കുന്നത്. ഈശോ പല പ്രാവശ്യം അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ഉയർപ്പിന് ശേഷം. ആരാധനാക്രമവത്സരത്തിലെ അഞ്ചാമത്തെ കാലമാണ് ഉയർപ്പ് കാലം. ആ നമ്മൾ ഉയർപ്പ് കാലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആരാധനാക്രമവത്സരത്തിലെ അഞ്ചാമത്തെ കാലമാണ് ഉയർപ്പ് കാലം. അപ്പോൾ ഒന്നാമത്തെ കാലം രണ്ടാമത്തെ കാലമൊക്കെ സാറ് പഠിപ്പിച്ചായിരുന്നു. മക്കൾ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഹെലനെ ഓർക്കുന്നുണ്ടോ? ഒന്നാമത്തെ കാലം എന്താ? ഹെലൻ ഓർക്കുന്നുണ്ടോ നോക്കട്ടെ. മംഗളവാർത്താ കാലം, മിടുമിടുക്കി. ഒന്നാമത്തെ കാലം മംഗളവാർത്താ കാലം. ചാക്കോച്ച രണ്ടാമത്തെ കാലമോ? പിറവിക്കാലം. മിടുക്കനാട്ടോ, ഓർക്കുന്നുണ്ട്. പിറവിക്കാലം, ദനഹാകാലം, നോമ്പുകാലം. അഞ്ചാമത്തെ കാലമാണ് ഉയർപ്പ് കാലം. ആരാധനാക്രമ മത്സരത്തിലെ അഞ്ചാമത്തെ കാലമാണ് ഉയർപ്പ് കാലം. ആ ഉയർപ്പ് തിരുനാൾ മുതൽ പന്തക്കുസ്ത തിരുനാൾ വരെയാണ് നാം ഉയർപ്പ് കാലം അനുസ്മരിക്കുന്നത് കേട്ടോ. നാല് കാര്യങ്ങളാണ് ഉയർപ്പ് കാലത്ത് നാം ധ്യാന വിഷയമാക്കുന്നത്. ഉയർപ്പ് കാലത്ത് എത്ര കാലങ്ങളാണ്? നാല് കാര്യങ്ങൾ മറന്നു പോകരുത്. ഒന്ന്, ഈശോയുടെ ഉയർപ്പ്. രണ്ട്, പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും അവിടുന്ന് നേടിയ വിജയം. മൂന്ന്, ഈശോയുടെ ഉത്ഥാനം വഴി നമുക്ക് ലഭിച്ച പുതുജീവൻ. നാല്, നമ്മുടെ ഉയർപ്പിൻ്റെ അച്ചാരമായ ഈശോയുടെ ഉയർപ്പ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ്, മറന്നു പോകരുത്. ഒന്ന്, ഈശോയുടെ ഉയർപ്പ്. രണ്ട്, പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും അവിടുന്ന് നേടിയ വിജയം. മൂന്ന്, ഈശോയുടെ ഉത്ഥാനം വഴി നമുക്ക് ലഭിച്ച പുതുജീവൻ. നാല്, നമ്മുടെ ഉയർപ്പിൻ്റെ അച്ചാരമായ ഈശോയുടെ ഉയർപ്പ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ ഉയർപ്പ് കാലത്ത് ധ്യാന വിഷയമാക്കുന്നത്. ആ ഉത്ഥാനത്തെ അനുസ്മരിക്കുന്ന തിരുനാളാ ഉയർപ്പ് തിരുനാളുകളല്ലേ? ആ തിരുനാളുകളുടെ തിരുനാളെന്നാ ഉയർപ്പ് തിരുനാൾ അറിയപ്പെടുന്നത്. മറന്നു പോകരുത്. ആ നമ്മുടെ പരീക്ഷയ്ക്കൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തിരുനാളുകളുടെ തിരുനാൾ എന്നറിയപ്പെടുന്നത് ഏത് തിരുനാളാ? ഉയർപ്പ് തിരുനാൾ. ആ ഏറ്റവും വലിയ തിരുനാളാണ് ആരാധനക്രമ മത്സരത്തിൽ ഏറ്റവും വലിയ തിരുനാൾ ഉയർപ്പ് തിരുനാൾ. അതുകൊണ്ട് തിരുനാളുകളുടെ തിരുനാളെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഉയർപ്പ് തിരുനാളിന് ശേഷമുള്ള ഞായറാഴ്ചയെ നമ്മൾ പുതു ഞായർ എന്നാണ് വിളിക്കുന്നത്. ഉയർപ്പ് ഞായറാഴ്ചന് ശേഷമുള്ള ഞായറാഴ്ച നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? ആ പുതു ഞായർ. ആ ഉയർപ്പ് ശുശ്രൂഷയിലെ പുതിയതായി മാമോദീസ സ്വീകരിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായി പങ്കുപറ്റുന്ന പ്രഥമ ഞായറാഴ്ചയാണിത്. അതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതത്തിലെ പുതിയ അനുഭവത്തിന് ആരംഭം കുറിക്കുന്ന ദിവസമായതുകൊണ്ടാണ് നമ്മളിതിനെ പുതുഞായർ എന്ന് വിളിക്കുന്നത്. ആ ആദ്യമായിട്ട് മാമോദീസ സ്വീകരിച്ച ആൾ ആ വിശുദ്ധ കുർബാന മുഴുവനായിട്ട് ഉൾക്കൊണ്ട് എന്ന ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ പുതുഞായർ എന്ന് വിളിക്കുന്നത്. അതുപോലെ അതിന് വേറൊരു പേരും കൂടെയുണ്ട്. ഉദ്ധിതനായ ഈശോ തോമാസ് ശ്ലീഹായ്ക്ക് പ്രത്യക്ഷനായ അനുസ്മരിക്കുന്ന ദിവസം കൂടിയാണിത്. അതിനെ ഇതിനെ മാർത്തോമാ ഞായർ എന്നും വിളിക്കുന്നുണ്ട്. എന്തെന്നാ വിളിക്കുന്നത്? മാർത്തോമാ ഞായർ. ആ രണ്ട് പേരുണ്ട്, പുതുഞായറെന്നും മാർത്തോമാ ഞായറെന്നും. അന്നേ ദിവസം നമുക്കറിയാം, നമ്മൾ തോമാസ് ശ്ലീഹായുടെ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. അതിലേറ്റവും ആ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം നമ്മുടെ കേരളത്തിലുള്ള ഏതാ? ആ മലയാറ്റൂരാണല്ലേ? മലയാറ്റൂരാ. നമ്മൾ മലയാറ്റൂരേക്ക് നമ്മുടെ പള്ളിയിൽ നിന്നെല്ലാം തീർത്ഥാടനം പോവും. അവിടെ പോയിട്ടുണ്ടോ മക്കള്? കൈ പൊക്കിക്കേ പോയിട്ടുള്ളവർ. ആ കുറേ പേരൊക്കെ പോയിട്ടുണ്ട്. ഇല്ലാത്തവർ പോകണം കേട്ടോ. ആ പൊന്നിൻകുരിശ് മുത്തപ്പൂ പൊന്മല കയറ്റെന്നെല്ലാം പറഞ്ഞ് നമ്മൾ ആ മലയാറ്റൂർ മല കയറും. അത് ആ നമ്മുടെ ഈ പുതുഞായറാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മലയാറ്റൂര്. അതുപോലെ ഉത്ഥാനം വഴി പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും വിജയം വരിച്ച ഈശോയുടെ കൂടെ പാപത്തിൽ മരിച്ച് നമുക്ക് ഉദ്ധിതരായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കണം. അതിനാണ് നമ്മൾ ഈ പാഠമൊക്കെ പഠിക്കുന്നത് കേട്ടോ. ആ ആ ഈശോയുടെ കൂടെ പാപത്തിൽ മരിച്ച് പുതിയൊരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ആ സാറ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ആ മരണത്തെ ജയിച്ച് ഈശോയെക്കുറിച്ചാണ് സാറ് പഠിപ്പിച്ചതല്ലേ? ആ ഈ മരണത്തെ ജയിച്ച് ഈശോയെ പോലെ നമ്മുടെ പാപത്തിൽ നമ്മൾ മരിച്ച് ഈശോയിൽ പുതിയൊരു ജീവിതം നയിക്കണം നമ്മൾ ഓരോരുത്തരും. കുഞ്ഞുമക്കൾ, അതിനാ ഈശോ നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് സാറ് വഴി കാട്ടാൻ ഒരു തിരുവചനം നിങ്ങളെ പഠിപ്പിക്കുക കേട്ടോ. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിന് ആണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. നോക്കി, എന്ത് നല്ലൊരു വാചകമാ. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയൊരു ജീവിതം നയിക്കേണ്ടതിനാണ് നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം നാലാമത്തെ വാക്യമാണിത്. മക്കളെല്ലാവരും പഠിക്കണം കേട്ടോ. അതുപോലെ ആ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ സാറ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഞായറാഴ്ച മൂന്ന് ചോദ്യോത്തരങ്ങളെക്കുറിച്ച് പറഞ്ഞായിരുന്നു. എല്ലാവരും എഴുതി അയച്ചല്ലോ അല്ലേ? ആ ഈ പ്രാവശ്യം രണ്ട് ചോദ്യം കൂടെ ഉണ്ട്. അത് നിങ്ങൾ കാണാണ്ട് പഠിക്കണം, എഴുതണം. ഒന്ന്, യോനായുടെ അടയാളം ഈശോ യാഥാർത്ഥ്യമായത് എങ്ങനെയാണെന്നാണ്. സാറ് പറഞ്ഞില്ലേ, മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ ഉള്ളിൽ കിടന്ന യോനായെ പോലെ ഈശോയും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും ആയിരുന്നു അല്ലേ? ആ അതാണ് യോനായുടെ അടയാളം. അതുപോലെ ഉത്ഥാനത്തിന് ശേഷമുള്ള ഈശോയുടെ പ്രത്യക്ഷപ്പെടൽ ഏതെങ്കിലും ഒരെണ്ണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് നിങ്ങൾ എഴുതുക. മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടതോ, തിബേരിയോസ് കടൽ തീരത്ത് വെച്ച് പ്രത്യക്ഷപ്പെട്ടതോ, അതുപോലെ മുറിക്കുള്ളിൽ കതകടച്ചിരുന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചത്, സാർ അതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു അല്ലേ? ഹൃദയത്തെ സ്പർശിച്ച ഏതെങ്കിലും ഒരെണ്ണം എഴുതുക. അത് നിങ്ങളുടെ ക്ലാസ് അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. എല്ലാ മക്കളും മിടുക്കര് മക്കളാ.
നമ്മൾ ഈ പാഠം പഠിച്ചത് വഴി നമ്മളൊരു തീരുമാനത്തിലെത്തണം. ആ ഉദ്ധിതനായ ഈശോയെ നമ്മുടെ നാഥനും രക്ഷകനുമായി നമ്മൾ സ്വീകരിക്കണം അല്ലേ? ആ ഈശോ നമുക്ക് വേണ്ടിയിട്ടാണ് മരിച്ചത്. സ്ലീഹന്മാർ പറഞ്ഞു, ഈശോ ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണെന്ന് പറഞ്ഞല്ലേ? അപ്പം നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ല, നമ്മുടെ ഹൃദയത്തിൽ ഈശോ വസിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ ഉദ്ധിതനായ ഈശോ, ആ നമ്മുടെ ഈശോയെ നമുക്ക് നാഥനും രക്ഷകനുമായി സ്വീകരിക്കണം. അങ്ങനെ എൻ്റെ മക്കളെല്ലാവരും ഈശോയെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് ആ ഉത്ഥാനം ചെയ്ത ഈശോയുടെ ആ വലിയ അനുഭവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാം. അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും കൈകൂപ്പി പിടിക്കുക. ഞങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ, അങ്ങ് ഉത്ഥാനം ചെയ്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അങ്ങ് ഉത്ഥാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാകുമായിരുന്നുവെന്ന് അങ്ങ് തിരുവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചു. ഈശോയെ, ഞങ്ങൾക്ക് കൂടുതൽ വിശ്വാസം തരണമേ. ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് സ്വർഗരാജ്യത്തിൽ എത്തുന്നവരെയും അങ്ങ് ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ എപ്പോഴും തിരുക്കുമാരൻ്റെ അടുത്ത് മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ആ ഉത്ഥാനം ചെയ്ത ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്ന് സാറ് പറഞ്ഞല്ലേ? ആ ഉത്ഥാനം ചെയ്ത ഈശോ ആ വിദൂരത്തിലായിരിക്കുന്ന നമ്മെ സമീപസ്ഥനായ ഈശോ, ആ സമീപസ്ഥനായ ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.